നമ്മളവിടെ വെസ്റ്റ് എൻഡ് ഹോട്ടലിൽ നിന്ന് ചെക്കൗട്ട് ചെയ്ത് ലഗേജും എല്ലാം ആയിട്ട് നമ്മൾ അടുത്തൊരു ഹോട്ടലിലേക്ക് പോവേണ്. നമ്മളവിടെ ഹോഴ്സ് ആണെങ്കിലും മറ്റേ ഞാൻ എത്ര ത്രീ ഫിഫ്റ്റി കൊടുത്താൽ നമ്മളവിടെ കൊണ്ടാക്കാമെന്ന് പറഞ്ഞു. അവിടെ നിന്ന് എത്ര എത്ര മിനിറ്റ് നടക്കാനുണ്ട്?
മുന്നൂറ്റമ്പത് രൂപ ഒരു കോഴി ഒരു കുതിരയ്ക്ക് കൊടുക്കാനുണ്ട്.
നടക്കാനാണെങ്കിൽ എത്ര മിനിറ്റ് ഉണ്ട്?
നടക്കാനാണെങ്കിൽ അരമണിക്കൂർ.
അരമണിക്കൂർ നടക്കണം. ഇനി ലഗേജ് ഉള്ളത് കൊണ്ടാണ് ഒരു
നമ്മൾ രണ്ട് കുതിര എടുത്താൽ അറുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ് രൂപ.
എഴുന്നൂറ് രൂപ എടുക്കണം. പിശുക്കൻ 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 നടക്കണം പിശുക്കൻ അല്ലേ അല്ലേ പിശുക്ക പിശുക്കനെന്ന്
രക്ഷിക്കണാണ്.
നമുക്ക് ഏ നമുക്ക്
Hard earned money, hard earned money, കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശാണ്, അത് ചുമ്മാ കളയാൻ പറ്റും.
നമുക്കേ ആ ആ വണ്ടി എടുത്താലോ ലഗേജ് വെക്കാം. അത് എത്രയാ ചോദിച്ചാലോ നൂറ് രൂപയ്ക്ക് അമ്പത് രൂപയ്ക്ക് കിട്ടും.
ഇത്ര നേരം മൊബൈൽ ഓണാക്കിയില്ല. ഇത്രയും ദിവസം അബീനായ ഞാൻ ചുമന്ന്, ഇതിപ്പോ ഇവർ രണ്ടുപേരെയും കൂടെ ചുമപ്പിക്കുക. സിസിൽ വരെ ക്യാ ഹേ?
പറഞ്ഞ കേട്ടോ, നമ്മുടെ കയ്യിൽ ഈ ഈ ഈ പടമുള്ള ഇതുണ്ട്.
എന്താണ്? ആ ഐഫോണുള്ള ഫോണൊക്കെ വെച്ചിട്ടാണ് നക്കിത്തനം പറയണത്. അറുന്നൂറ് രൂപ ചോദിച്ചപ്പോ ക്യാ ആദ്മി ഹേ യാർ, ഹാത്ത് മേ ഐഫോൺ ഹേ और पचास रुपए के लिए है ना।
हाँ, ऐसा बात कर रहे सर आप।
हाँ बदमाश आदमी <laughs> भिखारी।
मैडम फ्री है सर।
രണ്ട് കിഡ്നി വിറ്റിട്ടാണ് ഐഫോൺ വാങ്ങിച്ചത്
हाँ, मैडम देगी,
मैडम
मैडम पैसा देगी हमको।
<laughs> मैडम मैडम को मैं पैसा देते हैं, मैं भी आपको हेल्प करूंगा।
മേഡം. ആ
ओके पचास खत्म। <laughs> രാവിലെ തന്നെ റൂമിൽ നിന്നിറങ്ങി പുതിയ റിസോർട്ടിലേക്കുള്ള പോക്കാണ്. പിന്നെ കുതിര വണ്ടി കയറി അവരെ കൂടെ പോയി. ഞാനിപ്പോ ഒരു എ ടി എം കൗണ്ടർ, രണ്ട് എ ടി എം അവിടെ ഉള്ളത്. ഒന്ന് ബാങ്കിനോട് ചേർന്നുള്ളൊരു A T M. A T എമ്മിൽ നിന്ന് കുറച്ച് കാശൊക്കെ എടുത്തു. ഏതാ? ആ ട്രെയിൻ. ट्रेन का स्टेशन किधर है भाई? टॉय ट्रेन का। हाँ, कितना सर्विस है इधर से?
हाँ, स्पेशल होटल बुकिंग किया नहीं क्या?
नहीं किया है, नहीं किया तो मिलेगा नहीं।
देखा, वैसा कोई वांदा नहीं। इधर भी बहुत मार्केट में होटल कॉटेज है।
ओ सिसिल में है ना, सिसिल में बुक किया है।
क्या है?
हाँ मैंने मैंने सोचा ये ट्रेन का है ना, ट्रेन का टिकट कब फिर शुरू होता है?
आपने तो नहीं, आपने तो बोला बुकिंग नहीं है करके।
सिसिल में है।
बुकिंग है।
हाँ
नहीं होगा तो इधर बहुत सारे होटल है मार्केट में, ऑनलाइन में क्या?
नहीं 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 वो तो किया है, ऑनलाइन में किया है। हाँ चीप में मिलेगा, सस्ते में मिलेगा क्या?
ഒരു പ്രത്യേക കാഴ്ചയാണ് കേട്ടോ. എല്ലാവരും കുതിരപ്പുറത്തും ഇതുപോലുള്ള ഉന്തി വണ്ടികളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുക എന്നുള്ളത്. ആർക്കും ഒരു തിടുക്കമില്ല. ഞങ്ങളെ വെസ്റ്റ് എൻഡ് ഹോട്ടലിൽ നിന്ന് ഇറങ്ങി നടന്നിരുന്നെങ്കിൽ അടപ്പുള്ളവേനെ കേട്ടോ. യവന്മാരായിട്ട് ബാർഗെയിൻ ചെയ്ത് ഇവിടെ എത്തിച്ചത് നന്നായി. അറുന്നൂറ് രൂപ പറഞ്ഞു, ഞാനത് മുന്നൂറ് രൂപ എത്തിച്ചെങ്കിലും എനിക്കിപ്പോൾ പാവം തോന്നുന്നു. അഞ്ഞൂറ് രൂപയെങ്കിലും അവർക്ക് കൊടുക്കണം, പാവം. നല്ല പണിയുണ്ട്. ഇതത്ര എളുപ്പമുള്ള പരിപാടിയല്ല, അവർ അധ്വാനിച്ചാണല്ലോ ജീവിക്കുന്നത്. എന്തായാലും എൻ്റെ മൈൻഡ് മാറി. ഒരു അഞ്ഞൂറ് കാര്യം ഇവിടെ ബാർഗെയിൻ്റെ കളിയാണ്. അവർ നേരെ ഇരട്ടി ഇരട്ടി പറയും, അതിനെ സംസാരിച്ച് താത്തെടുക്കണം. ഇത് വീണ്ടും നമ്മളൊരു ഫോറസ്റ്റിനകത്തോട്ടാണ് പോകുന്നത് കേട്ടോ. Chowk, founder of Matheran railway. അഭിനയം കൊണ്ട് അവർ പോയി. അരേ ഞാനുണ്ടേ ഞാനുണ്ടേ ഓടുകയാണ് കേട്ടോ ക്യാമറ കൊണ്ട്. ചെറിയൊരു ഹെൽപ്പ് കൊടുത്തില്ലെങ്കിൽ പുള്ളി തളർന്നു.
പാവം, നമ്മളെത്ര പേര് പകുതി വരെ വന്നിട്ട് എന്ത് ചെയ്യൂല.
भाई साहब मेरा माइंड चेंज हो गया, आपको बहुत काम है, फाइव हंड्रेड दूंगा मैं। अभी हैप्पी हुआ क्या?
हाँ,
<laughs>
हम तो हैप्पी
मैंने सोचा आसपास ही होगा।
लंबा है सर, लंबा है। हम बोनी नहीं इसलिए हमने इतना दूर लाया।
हाँ?
हाँ, नहीं तो हम फाइव हंड्रेड सिक्स हंड्रेड लेते हैं। हाँ, आता मिल मैं बैग चले जाओ चले जाओ।
निकलना है?
हाँ, तो वन मिनट वॉकिंग सर।
हाँ, नो प्रॉब्लम।
ये सामने होटल है, इधर ही होटल नजीक है, इधर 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 बैग में
इधर हाँ।
അവിടെ കല്ല് കിടക്കുന്നുണ്ടോ?
चले चले रहा।
കല്ല് കിടക്കുന്നുണ്ടോ?
ഉന്തുവണ്ടി യാത്ര കഴിഞ്ഞു. ഇനി അങ്ങോട്ട് ഉന്തുവണ്ടിക്ക് പോലും പറ്റാത്ത ഒരു സ്ഥലമാണ്. ഇനി ഏകദേശം ഒന്നോ രണ്ടോ മിനിറ്റ് നമ്മൾ നടക്കണം, എങ്കിലേ നമ്മൾ നിൽക്കുന്ന സിസിൽ എന്ന് പറയുന്ന റിസോർട്ടിലെത്താൻ പറ്റൂ. ഇതൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. അതായത് ഇനി നോക്കി, ഇത്രയും നേരം നമ്മളൊരു ഉന്തുവണ്ടിയിൽ കൊണ്ടുവന്നു, ഇനി ഉന്തുവണ്ടിക്കും പോകാൻ പറ്റാത്ത സ്ഥലമാണ്. അതുകൊണ്ട് അവരിവിടെ ഇറക്കിയിട്ട് പോയി. പക്ഷെ നമ്മൾ നിൽക്കുന്നത് ടോട്ടലി റിമോട്ടായിട്ടുള്ളൊരു സ്ഥലം. ഓക്കെ, നമ്മൾ വന്ന വഴിയാണ്
അതല്ല, ആ വഴി, ഈ വഴി നോക്കിയാണ് കല്ല് മൊത്തം കിടക്കുന്നത്.
അത്, വേറെ ആരുമില്ല ഇവിടെ. ഏ ഇനി തിരിച്ച് നമ്മൾ വന്ന വഴിയിലെ ഇനി അങ്ങോട്ടുള്ള വഴി നോക്കിയാൽ നടന്നു പോലും പോകാൻ പറ്റാത്ത വഴിയാണ്. ഇതിങ്ങനെ ഇട്ടേക്കുന്നതാണോ ഇത് ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ ആയതാണോ ഒന്നും അറിയില്ല.
ഏയ് കൂലി, ആ ബോർഡുണ്ടാ? ആ ആ ബോർഡ് കാണ ബോർഡ് കാണുന്നുണ്ട്.
മെത്തി മെത്തി സ്ഥലമെത്തി. ട്രീബോ സിസിൽ റിസോർട്ട്.
റിസോർട്ടിന്റെ ബാക്ക് സൈഡിൽ കൂടെ ഞങ്ങൾ ഇറങ്ങി. ഇപ്പം ഇതുവഴി നടന്നാൽ രണ്ട് പോയിന്റുകൾ കൂടെ എത്താൻ പറ്റും. ഇവിടെ എല്ലാം view points ആണ്. അപ്പോൾ ആ രണ്ട് view points ഞങ്ങൾ കണ്ടതിന് ശേഷം തിരിച്ച് വീണ്ടും ഇവിടെ എത്തി. എത്തിക്കഴിഞ്ഞതിന് ശേഷം ലഞ്ച് കഴിച്ചതിന് ശേഷം രണ്ട് മണിക്ക് Matheran മൊത്തം നമ്മൾ ഗുമാനെ ഇറങ്ങും. ഗുമാനെ
Open bathroom, open tub.
Open ടപ്പാണ്. Matheran മൊത്തം നമ്മൾ കറങ്ങാൻ ഇറങ്ങും. ഒരു കുതിരപ്പുറത്താണ് കറക്കം. ടോട്ടൽ Matheran കറങ്ങാനായിട്ട് രണ്ട് കുതിരകൾക്ക് നാലായിരം രൂപ കൊടുക്കണം. പക്ഷേ എല്ലാ പോയിന്റ്സും കവർ ചെയ്യും.
നമുക്കൊരു കുതിര മതി എന്നതാ, ഒരു കുതിര മതി എന്നതാ.
ഒരു കുതിരയിൽ നിന്നെ തന്നെ നടന്നു വരുമോ?
നമുക്ക് രണ്ടാൾക്കും ഒരു കുതിര പോരെ. നമ്മളിപ്പോ
അപ്പോൾ ഇന്നത്തെ ദിവസം മൊത്തവും കൊണ്ട് Matheran കറങ്ങി തീർന്നാൽ നാളെ രാവിലെ നമ്മൾ ചലോ mumbai.
നമ്മളെ പ്ലാൻ മാറി വീണ്ടും.
അങ്ങനെയാണെങ്കിൽ നാളെ സൺഡേ. രണ്ട് മങ്കികൾ ഒരേ ഡയറക്ഷൻ.
വേറൊരു മങ്കി വീഡിയോ എടുക്കുന്നു,
യെസ്, രണ്ട് മങ്കികൾ ഒരേ ഡയറക്ഷൻ.
വേറൊരു മങ്കി വീഡിയോ എടുക്കുന്നു.
Monkey point. ഇവിടെ അങ്ങോട്ടും അങ്ങോട്ടായപ്പോൾ പിന്നെ ചോക്കും ഉണ്ടായി എടുത്തു.
നമുക്ക് താഴത്തെ റോഡ് നോക്കിയാ
ഇതൊക്കെ പിന്നെ നടക്കാനേ പറ്റുള്ളൂ.
ഉം കുതിര പോണ എങ്ങനെയുണ്ടല്ലേ?
ഇവിടെയൊന്നും പിന്നെ വേറെ ഓപ്ഷനൊന്നുമില്ല. കുതിര നമ്മൾ കാശ്മീരിൽ പോയപ്പോൾ കുതിര പോവാത്ത സ്ഥലങ്ങളുണ്ട്.
ആ ഇപ്പൊ ഇങ്ങനെ ഇറങ്ങണമെന്ന് കുഴപ്പമില്ല അല്ലേക്ക?
അത് വെച്ച് നോക്കുമ്പോൾ ഇത് സ്വർഗം, സ്വർഗം മാമ, സ്വർഗം.
മഴ അല്ലേക്ക മഴയത്തും എങ്ങനെയായാലും
ആ ഇറക്കം ഇറങ്ങി താഴേക്ക് വരുമ്പോൾ
രാവിലെ ആയപ്പോ ആ തിരക്കണ്ട നേരം വെളുക്കാൻ
ആ ഒരു ലോഡ് കുതിര.
അവരെടുത്ത് ചോദിച്ചു നോക്കാം എത്ര രൂപ വാങ്ങി ആരടുത്തെങ്കിലും അല്ലേ?
അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അവൻ്റെ ഒരു ചാർട്ടുണ്ട്. ആ ചാർട്ട് നോക്കിയിട്ട് അതിൽ രണ്ടായിരത്തി നാനൂറ് പറഞ്ഞിടത്താണ് ഞാൻ രണ്ടായിരം വെച്ച് രണ്ട് പിടിച്ചത്.
നമുക്ക് എന്നാലും ആൾക്കാർ ചോദിച്ചു നോക്കാം, ചിലപ്പോ ഇവിടെ ഉള്ള ലോക്കൽസിനായി അവര് കുറച്ച് കൊടുത്തു.
അതിനപ്പുറം നാലായിരം കൊടുത്താലും നഷ്ടമില്ല. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ ക്വാളിറ്റിയാണ് നോക്കേണ്ടത്. നമ്മൾ റിസോർട്ടിലാകുമ്പോൾ അതനുസരിച്ചിട്ട് ഒരു ലോഡ് കുതിര, മൊത്തം കുതിര. മങ്കി പോയിന്റ് താഴോട്ടാണ്.
ഇതാണ് മങ്കി പോയിന്റ്. മങ്കി പോയിന്റ് ആണിത്. പക്ഷെ ഞങ്ങൾ കാണുമ്പോൾ എല്ലാം ഒരേപോലെ തോന്നുന്നു, പക്ഷെ ഇത് ഒരേപോലെ അല്ല.
ഇത് പക്ഷേ മങ്കിയൊന്നും കാണാൻ
ഇത് അതർ ഡയറക്ഷനാണ്, ഡയറക്ഷൻ വേറെയാണ്. ഡെക്കാൻ പ്ലാറ്റൂൺ ഇങ്ങനെ വിസ്തരിച്ച് കിടക്കുകയാണ്. വാവ്, അവിടെ ഒരു ഗ്രാമം
അതല്ലേ നമ്മളവിടെ കണ്ട ലേക്ക് ഡാം ഡാം
അല്ല രമണേ? അല്ല, ആ ഡാം അല്ല ഇത്. ഇത് നമ്മൾ മറ്റേ സൈഡിലാണ്, സൈഡ് വേറെ.
തന്നെ അത് തന്നെ.
എന്താ അവിടെ ഒരു ഗ്രാമമുണ്ട്. കാട്ടിന് നടുക്കൊരു ചായ. അടിപൊളി സീനിക്കായിട്ടുള്ള ലൊക്കേഷനാണ്. ഇവിടെ ഇരുന്ന് ഒരു ചായ കുടിക്കാന്ന് വിചാരിച്ചു. ചായ കുടിക്കാനുള്ള ആംബിയൻസ് എങ്ങനെ ഉണ്ടോ നോക്കിയോ.
ഇതാണ്
ബേക്കില് ജീവികൾ വിളിക്കുന്ന ശബ്ദം, കാറ്റ്, തണുത്ത കാറ്റ്, വേറെ ഒരു പൊല്യൂഷനും ഇല്ല.
ഇതാണ് കട.
ചെറിയൊരു പെട്ടിക്കട. ഈ കടയിലൊരു അപ്പൂപ്പന്റെ ചായ.
ഇവിടെ നിന്നുള്ള വ്യൂ ആണ് നമ്മൾ നേരത്തെ കണ്ട മങ്കി പോയിന്റ്. മരം, എന്തോ ഒരു മരം.
दो सौ साल होने को है।
ഇവിടുത്തെ മങ്കി പോയിന്റ് എന്ന് പേര് വരാനുള്ള കാര്യം, ഇവിടെ ഒരു മങ്കിയുടെ ഷേപ്പില് ഒരു കല്ലിരിപ്പുണ്ടായിരുന്നു. ആ കല്ല് കുറെ നാൾ മുന്നേ പൊട്ടി തകർന്ന് താഴെ പോയി. ഇപ്പൊ അങ്ങനെ ഒരു കല്ലില്ല ഇവിടെ. പക്ഷെ ബ്രിട്ടീഷുകാര് ഉണ്ടായിരുന്ന സമയം തൊട്ട് ഇട്ട പേരാണ് ഇവിടെ മങ്കി പോയിന്റ്.
മങ്കി പോയിന്റ്. ഇവിടെയുള്ള മിക്ക പോയിന്റും ബ്രിട്ടീഷുകാർ ഇട്ടതാണെന്ന് തോന്നുന്നു അല്ലേ? അലക്സാണ്ടർ
ആക്ച്വലി ഈ സ്ഥലം കണ്ടുപിടിച്ചത് തന്നെ, അല്ലെങ്കിൽ ഈ Matheran ഏരിയ കണ്ടുപിടിച്ചത് തന്നെ അലക്സാണ്ടർ എന്ന് പറയുന്ന Matheran, ഞാൻ എപ്പോഴും തെറ്റിക്കും, ഈ Matheran എന്ന് പറയുന്ന ഈ പ്ലേസ് ഡിസ്കവർ ചെയ്തത് തന്നെ അലക്സാണ്ടർ എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷ് ഓഫീസറായിരുന്നു.
Matheran
പുള്ളിയുടെ പുള്ളിയാണ് ഈ സ്ഥലം പുറം ലോകം, അന്നിവിടെ ട്രൈബ്സ് ഉണ്ടായിരുന്നു, ഈ പുള്ളിയാണ് ഈ സ്ഥലം പുറം ലോകം അറിയിച്ചത്. അപ്പൊ പുള്ളിക്ക് അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷുമായിട്ട് ഒരുപാട് കണക്ഷൻസ് ഉണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷുകാരുടെ വേനൽക്കാല വസതികളായിരുന്നു ഇവിടെ അത്രയും. അപ്പൊ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മങ്കിയുടെ ഷേപ്പിൽ ഒരു കല്ലുണ്ടായിരുന്നു. ആ കല്ല് ഉരുണ്ടുപോയി, ഇപ്പൊ ഇല്ല. അങ്ങനെയാണ് ഇതിനെ മങ്കി പോയിന്റ് എന്നറിയപ്പെടുന്നത്.
മങ്കി പോയിന്റ്. പിന്നെ അലക്സാണ്ടർ പോയിന്റ് ഉണ്ട് അല്ലേ?
അതുപോലെ ഒരു അലക്സാണ്ടർ പോയിന്റ് ഉണ്ട്. അലക്സാണ്ടർ പുള്ളിയുടെ പേരിൽ തന്നെ ഒരു പോയിന്റ് ഉണ്ട്. അലക്സാണ്ടർ പോയിന്റ് നമ്മൾ പോയിട്ടില്ല, സമയം കിട്ടുമെങ്കിൽ അങ്ങോട്ട് പോകും. പിന്നെ ഇതില് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേറൊരു പോയിന്റ് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തല്ലോ, honey point, honeymoon point.
Honeymoon point നമ്മൾ പോയില്ല.
Honeymoon point honeymoon point എന്ന് പറഞ്ഞാൽ നമ്മളെന്താ വിചാരിക്കണേ?
ഹണിമൂണിന് പോണ പോയിന്റ്.
ഹണിമൂണിന് പോണ പോയിന്റ് എന്നാണ്. എന്നാൽ അതല്ല. ഇതെന്ന് പറയുന്നത് ഹണി മൂൺ ടൈമിൽ, അതായത് രാത്രി ഹണി എടുക്കാൻ പോകുന്ന സ്ഥലമാണത്. അങ്ങനെയാണ് ഹണി മൂൺ പോയിന്റ് ആയത്. ഇത് ഹണി പോയിന്റ് എന്നായിരുന്നു.
ആദ്യമൊക്കെ പേര്. പിന്നീട് അതിനെ ഹണി മൂൺ എന്നാക്കി. അതായത് മൂൺ മൂണുള്ള സമയത്തെ ഇവർക്ക് പുറത്തു പോകാൻ പറ്റൂ, അപ്പോഴേ വെളിച്ചം ഉണ്ടാവത്തുള്ളൂ. അങ്ങനെ ഹണി എടുക്കാൻ മൂണുള്ള സമയം പോകുന്ന സ്ഥലമാണ് ഹണി മൂൺ പോയിന്റ്.
അതെവിടെയാണ്?
അത് നമ്മൾ പോകുന്നുണ്ട് ഇന്ന് വൈകിട്ട് കുതിര സഫാരിയിൽ നമ്മൾ അവിടെ എത്തും. അങ്ങനെ ഓരോ പോയിന്റിനും ഓരോരോ കഥകളുണ്ട്. ഇത് നിങ്ങൾക്ക് അറിയില്ല, മങ്കി പോയിന്റ് ഞങ്ങൾ കരുതി എന്താണ്, ഇവിടെ ഒരുപാട് മങ്കികളുണ്ടായിരിക്കും, അതുകൊണ്ടാണ് ഇതിനെ മങ്കി പോയിന്റ് എന്ന് വിളിക്കുന്നത്.
മങ്കി ഉണ്ടെന്ന്.
എന്നാൽ അതല്ല, ഒരു മങ്കിയുടെ ഷേപ്പിൽ ഒരു കല്ലിവിടെ ഉണ്ടായിരുന്നു. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ. നമ്മളിങ്ങനെ ഔട്ട്സൈഡ് ടെൻഷനും പ്രഷറും ഒക്കെ വിട്ടിട്ട് കാട്ടിന്റെ നടുക്ക് വന്നിരുന്നു റിലാക്സ് ചെയ്തിരുന്നു.
മൂപ്പനും മൂപ്പത്തി.
<laughs> ഞാൻ മൂപ്പനല്ല, കാട്ടുമൂപ്പൻ. ഗീവ് റെസ്പെക്ട് മൂപ്പൻ.
ഞാൻ മൂപ്പൻ.
ഇവിടെയുള്ള ലാസ്റ്റ് പോയിന്റ് ആണ് ഹാർട്ട് പോയിന്റ്. ഹാർട്ട് പോയിന്റിലേക്ക് പോകാനായിട്ട് ട്രെയിൻ പോകുന്നുണ്ടല്ലേ, നല്ല വ്യൂ ആയിരുന്നാണ്.
ട്രെയിൻ ട്രെയിൻ പോണ
ഇതാണ് വഴി, അത് നല്ല കാഴ്ചയായിരുന്നാണ്. ഫ്രണ്ടാണ്.
ഓ അത് ഞാൻ പറഞ്ഞില്ലേ.
കാടും കടന്ന് മലയും കടന്ന് ഹാർഡർ പോയിന്റിലെത്തുകയാണ് നമ്മൾ. ഇവിടെയൊക്കെ വീണ് കഴിഞ്ഞാൽ ആ തൂങ്ങിക്കോ, തൂങ്ങിയാട്.
സെൽഫി എടുക്ക,
ഏ
സെൽഫി വീഡിയോ എടുക്കാം. പുഴകൾ താണ്ടി മലകൾ താണ്ടി കൂടെ പോണത്. നല്ല തണുപ്പാണ്, നല്ല ക്ലൈമറ്റ് നല്ലതല്ലേ. എവിടെയോ എത്തി. ഓ ട്രെയിൻ
ട്രെയിൻ ശബ്ദം കേൾക്കാം അല്ലേ?
ഏത് സമയമൊക്കെ ഉണ്ടല്ലേ.
ദുർഘടമായ കാട്ടിലൂടെയുള്ള യാത്ര കഴിഞ്ഞ് നമ്മൾ എവിടെയോ എത്തി. ഏ ഒരുപാട് ഷോപ്സൊക്കെ ഉണ്ട് കേട്ടോ.
ഓ my God, ഞാൻ വീണേനെ.
നമ്മൾ നാരങ്ങ സോഡ കുടിക്കും, നാരങ്ങ വെള്ളം കുടിക്കാം. നാരങ്ങ സോഡ കുടിക്കാൻ പറ്റില്ലല്ലോ.
സോഡ സോഡ
നമ്മൾ എങ്ങനെയൊക്കെയോ കറങ്ങിത്തിരിഞ്ഞ് ഏതൊക്കെയോ വഴി.
കേക്കാവണോ
ഏ
സ്റ്റെബിലൈസേഷൻ.
നമ്മളങ്ങനെ തുള്ളി തുള്ളി നടക്കുന്നുണ്ട്.
യെസ്, ഹാർഡർ പോയിന്റ് എന്നല്ല കേട്ടോ, ഹാർട്ട് പോയിന്റ് എന്നാണ് അർത്ഥം.
ഹാർട്ടാണ്, അതാണ് ഞാൻ
ട്രെയിനോടെ
ഹാർട്ട് പോയിന്റ്. ഹാർട്ട് പോയിന്റ് വിളിക്കാൻ കാരണം എന്താണ്?
ഹാർട്ട് പോയിന്റ്
ഏ നമ്മൾ
നടന്ന് നടന്ന് നമ്മൾ ഹാർട്ട് പോയിന്റിലെത്തി. ഞാൻ തെറ്റിദ്ധരിച്ചത് ഹാർഡർ പോയിന്റ് എന്നാണ്, അല്ല ഹാർട്ട് പോയിന്റ് എന്നാണ് അർത്ഥം.
ഹാർട്ട് വിളി വരും, അതുകൊണ്ടെന്ന് തോന്നുന്നു.
അപ്പോൾ ഹാർട്ട് പോയിന്റിലെത്തിയപ്പോൾ അവിടെ ഒരു ചെറിയ ഷോപ്പുണ്ട്.
हाँ,
അപ്പോൾ ഇവിടെ നിന്ന് നാരങ്ങ വെള്ളം കുടിക്കാനുള്ള പ്ലാനാണ്. നീബു പാനി.
പനി ഹാർട്ട് പോയിന്റ് വിളിക്കാൻ കാര്യം എന്താ ചോദിച്ചാണ്.
नहीं, स्प्राइट नहीं।
പൈസ ഇസ്കോ ക്യൂ ഹാർട്ട് പോയിന്റ് ബത്താത്തെ
अंग्रेजों का सेक्रेटरी था डब्ल्यू बी हार्ट, उसके नाम से रखा हुआ है सेक्रेटरी।
അംഗ്രോസിയോ? ഓ, അംഗ്രേസിയോ സെക്രട്ടറി, അതായത് പഴയ ബ്രിട്ടീഷുകാരുടെ ഒരു സെക്രട്ടറിയുടെ പേര് ഹാർട്ട് എന്നായിരുന്നു.
ഓ
അപ്പോൾ അലക്സാണ്ടർ എന്ന് നേരത്തെ പറഞ്ഞതുപോലെ ഹാർട്ട് എന്ന പേരിലുള്ള ഒരു സെക്രട്ടറി ഉണ്ടായിരുന്നു. പുള്ളിയുടെ പുള്ളിയായിരിക്കും ചിലപ്പോൾ ഈ ഭാഗം കണ്ടുപിടിച്ചത്. അവർ വന്നിട്ട് ഓരോരോ സ്ഥലത്ത് പോയി താമസിക്കുന്നു, എന്നിട്ട് അവരുടെ പേരിൽ അറിയപ്പെടും. ഇതാണല്ലോ കഥ. അങ്ങനെയാണത് ഹാർട്ട് പോയിന്റ്.
പക്ഷെ നമ്മള് പക്ഷെ നമ്മള് പേര് കേൾക്കുമ്പോ നമ്മൾ വിചാരിക്കും
ആ, ഇതിവിടെ ഹാർട്ട് ഷേപ്പിൽ എന്തെങ്കിലും ഉണ്ടായിരിക്കും.
അല്ലെങ്കിൽ മങ്കി കാണും,
അത് നമ്മൾ ഈ കാലഘട്ടത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ പഴയ ബ്രിട്ടീഷുകാരുടെ കാലഘട്ടം ഓർമ്മ വരില്ലല്ലോ. മങ്കി മങ്കി പോയിന്റ് നമ്മൾ കരുതി മങ്കി ഉണ്ടെന്നാണ്,
മങ്കി കാണും. ഹണിമൂൺ പോയിന്റിന് നമ്മൾ എഴുതി ഹണിമൂൺ പോണ
ഹണിമൂണിന്റെ സ്ഥലമായിരിക്കും എന്നൊക്കെ, അതായത് കപ്പിൾസിന് വേണ്ടിയുള്ള സ്ഥലമായിരിക്കും. എന്നാൽ അതല്ല, ഓരോ സ്ഥലത്തിനും ഓരോ മീനിങ് ഉണ്ട്. ഇവിടുത്തത് heart point, secretary heart point, mister Hart we miss you.
Matheran.
നാരങ്ങ എത്തിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഇവിടുത്തെ നാരങ്ങയുടെ ഇഷ്ടമെന്ന് പറഞ്ഞതിൻ്റെ കൂടെ സ്പെഷ്യലായിട്ടൊരു മസാല ഇതിനകത്തിടും. അത് അടിപൊളി സാധനമാണ്. നമ്മുടെ നാട്ടിലില്ല ഈ ഈ ഒരു മസാല ഇട്ട നാരങ്ങ ഉള്ളു.
എല്ലാത്തിലും മസാല ഇടും അല്ലേ?
ഒരു പ്രത്യേകതരം മസാല ഇടും.
ചായയില്
അത് ഇത് നീ കുടിച്ചു നോക്കുക നല്ല ടേസ്റ്റ്. പക്ഷേ സാധാരണ സോഡയുടെ കൂടെയാണ് കുടിക്കുന്നത്. പക്ഷേ നമ്മളിപ്പോൾ സോഡ കാർബണേറ്റഡ് ഡ്രിങ്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കിയതുകൊണ്ട് സോഡ മാറ്റി.
കുടിക്കണം വീഡിയോ അല്ല, വലിയ വലിയ
ആ, വാഹനമൊന്നും ഇല്ലെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാനില്ലല്ലോ. കുതിര തന്നെ ശരണം. ആൾക്കാരൊക്കെ കുതിരപ്പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര.
നമ്മൾ രാവിലെ തൊട്ട് നടക്കാൻ തുടങ്ങിയ
നമ്മൾ രാവിലെ തൊട്ട് നടക്കുന്നതാണ്.
ആറു മണിക്ക് തുടങ്ങിയ നടക്കും.
ഉച്ചയ്ക്ക് ശേഷം ഇനി നടത്തമില്ല. നമുക്കുമുണ്ട്, നമുക്ക് രണ്ട് കുതിര വരും.
ഏ ഏ എന്തോ എഴുതി വെച്ചിരിക്കുന്നു.
മങ്കി പോയിന്റ്,
മങ്കി പോയിന്റ് അല്ലേ, വേറെ ബാജ എന്താ?
മങ്കി ഓ ബാജ. ആ.